ക്രിസ്തുയേശുവിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ നല്ല ഒരു ദിനം കൂടെ ദാനമായി നൽകിയ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിച്ച് ദൈവ തിരുമുഖത്തേക്ക് നമുക്ക് നോക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ വളരെ സുപരിചിതമായ ഹൃദയസ്ഥമാക്കിയിരിക്കുന്ന ഒരു അനുഗ്രഹീത ദൈവത്തിന്റെ വചനമാണ് കർത്താവ് നമ്മോട് ഇടപെടുന്നത്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. നമ്മുടെ കർത്താവ് തൻ്റെ അടുക്കൽ വന്ന പുരുഷാരത്തോട്, തന്നെ സ്നേഹിക്കുന്ന, തന്നെ അനുഗമിക്കുന്ന പുരുഷാരത്തോട് പറയുന്ന ദൈവശബ്ദം, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, ഇന്ന് നിങ്ങൾ പ്രതിസന്ധിയിലോ ഭാരം വഹിച്ച് ക്ഷീണിച്ചിരിക്കുകയാണോ? നിങ്ങൾ വല്ലാതെ നിരാശപ്പെട്ടോ? നിങ്ങൾ ആഗ്രഹിച്ച തുറമുഖത്ത്, നിങ്ങൾ ആഗ്രഹിച്ച ലക്ഷ്യത്തിലെത്താതെ നിരാശപ്പെട്ടിരിക്കുന്ന ജീവിതാനുഭവത്തിലൂടെ യാത്ര ചെയ്യുകയാണോ? യേശു കർത്താവ് ഇന്ന് നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദം, പ്രിയപ്പെട്ട മകനെ മകളെ, എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. മറ്റാരും ആശ്വസിപ്പിക്കുന്നതിനേക്കാൾ ഉപരിയായി ദൈവത്തിന്റെ തിരുവചനം പറയുന്നു, അമ്മയെ ആശ്വസിപ്പിക്കുന്നതിലും അധികമായി നമ്മെ ആശ്വസിപ്പിക്കുക മാത്രമല്ല, നമ്മെ ധൈര്യപ്പെടുത്തുന്ന, നമ്മെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്ന, നമ്മുടെ ചുമടിനെ ലഘൂകരിക്കുന്ന, നമ്മുടെ ഭാരം വഹിക്കുന്ന കർത്താവ് തൻ്റെ അടുക്കൽ വന്നവരെ ഒരിക്കലും കൈവിട്ടിട്ടില്ലെങ്കിൽ, പ്രിയ മകനെ മകളെ, പ്രിയ സഹോദര സഹോദരി മിത്രമേ, എന്നെയും നിങ്ങളെ കൈവിടാത്ത, തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹത്തെ നൽകി സാധിപ്പിക്കുന്ന, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് നൽകുന്ന കർത്താവിന്റെ കരം ഈ ദിവസത്തിൽ നിങ്ങളോട് ഇടപെടുകയാണ്. നിന്റെ ഭാരം എൻ്റെ മേൽ വെച്ചുകൊള്ളുക. നമ്മെ പുലർത്തുവാൻ, നമ്മെ ശക്തീകരിക്കാൻ അവന്റെ കരം ശക്തമാ. അധ്വാനിച്ച് അധ്വാന ഫലം നഷ്ടപ്പെട്ടിട്ടും അധ്വാനിച്ചതിന് തക്കവണ്ണം പ്രതിഫലമില്ലാതെ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നവരുണ്ടാകാം. അല്ലെങ്കിൽ അധ്വാനിച്ചിട്ട് നന്മ ലഭിക്കാതെ മറ്റുള്ള ലാഭാന്മാർ നിന്റെ നന്മയെ മുടക്കിയിട്ടുണ്ടാകാം. അധ്വാനിച്ച് അധ്വാന ഫലത്തിനൊത്തവണ്ണം ഫലപ്രാപ്തിയില്ലാതെ ഉപജീവന മാർഗത്തിൽ തടസ്സങ്ങൾ നേരിടുന്നവരുണ്ടാകാം. ഈ ദിവസത്തിൽ കർത്താവ് പറയുന്നു, എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. കാരണം നമ്മുടെ കർത്താവ് നമ്മെ കൈവിടാത്ത ദൈവമാണെങ്കിൽ ഇന്നിന്റെ കഷ്ടങ്ങളെ അനുഗ്രഹമാക്കി മാറ്റുന്ന സർവശക്തന്റെ ബലമുള്ള കരങ്ങളിലേക്ക് നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിക്കാം. നിങ്ങളുടെ ഭാരത്തെ, നിങ്ങളുടെ വേദനകളെ, നിങ്ങളുടെ കണ്ണുനീരിനെ തുടയ്ക്കുവാൻ നമ്മെ പഴിചാരുന്നവരുടെയും പഴിക്കുന്നവരുടെയും നടുവിൽ നമ്മെ ആശ്വസിപ്പിക്കാൻ, നിന്ദിക്കുന്നവരുടെ നടുവിൽ നമ്മെ കരം താങ്ങാൻ അവന്റെ ബലമുള്ള കരമുണ്ട്. വീഴുവാൻ തക്കവണ്ണം തള്ളുന്നവരുടെ നടുവിൽ നമ്മെ വീഴാതെ നിർത്താൻ അവന്റെ കരമുണ്ട്. യേശുവിന്റെ കരത്തിലേക്ക് അടുത്തു വരിക. നിങ്ങളുടെ ഹൃദയത്തിലെ ദുഃഖം മാറി ആശ്വാസം വരുവാൻ, സന്തോഷം വരുവാൻ ദൈവത്തിന്റെ അടുക്കൽ അടുത്തു വരാം. അവൻ നമ്മെ ഉപേക്ഷിക്കത്തില്ല, അവൻ നമ്മെ മറക്കത്തില്ല. അവൻ നമ്മെ ലക്ഷ്യത്തിലെത്തിച്ച് അനുഗ്രഹിച്ച് സന്തോഷത്താൽ നിറയ്ക്കുന്ന ദൈവമാണ്. യേശു നമ്മെ വിളിക്കുന്നു. ഒരുമിച്ച് അവന്റെ അടുക്കിലേക്ക് അടുത്തു വരാം. God bless you all.